കട്ടപ്പനയുടെ കുടിയേറ്റ ചരിത്രത്തിന്റെ ഭാഗമായുള്ള സർക്കാർ ഓഫീസ് കട്ടപ്പനയിൽ നിന്നും നെടുങ്കണ്ടത്തേക്ക് മാറ്റി സ്ഥാപിക്കുവാനുള്ള നടപടിയിൽ പ്രതിഷേധവുമായി സി പി ഐ കട്ടപ്പന മണ്ഡലം കമ്മിറ്റി രംഗത്ത്. മൃഗസംരക്ഷണ വകുപ്പിന്റെ കന്നുകുട്ടി പരിപാലന പദ്ധതിയുടെ ജില്ലാ ഓഫീസാണ് കട്ടപ്പനയിൽ നിന്നും നെടുങ്കണ്ടത്തേക്ക് മാറ്റാൻ ശ്രമം നടക്കുന്നത്. ചില ഉദ്യോഗസ്ഥരുടെ താല്പര്യങ്ങളാണ് ഇതിന് പിന്നിലെന്നും എന്തുവില കൊടുത്തും ഈ ഓഫീസ് കട്ടപ്പനയിൽ തന്നെ നിലനിർത്താനുള്ള നടപടി സ്വീകരിക്കുമെന്നും സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം വി ആർ ശശി പറഞ്ഞു.
മൃഗസംരക്ഷണ വകുപ്പിന്റെ കന്നുകുട്ടി പരിപാലന പദ്ധതിയുടെ ജില്ലാ ഓഫീസ് കട്ടപ്പനയിൽ നിന്ന് മാറ്റുവാനുള്ള നടപടിയിൽ ശക്തമായ പ്രതിഷേധമാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്. സി പി ഐ കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പന മാർക്കറ്റ് ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഓഫീസിൽ നേരിട്ടെത്തി പ്രതിഷേധം അറിയിച്ചു.
നിങ്ങൾ വരട്ടെ, ഒരു തർക്കവും വേണ്ട. ഇവിടുന്ന് മാറ്റാൻ ഇവിടെ ഒരു ഒരു കാരണവശാലും സമ്മതിക്കത്തില്ല കേട്ടോ. നിങ്ങൾ ഇവിടുത്തെ ഈ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവർക്ക് സൗകര്യം ഇതാണല്ലോ, അതേല്ലോ. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഞങ്ങളോട്? ഞങ്ങൾ ചുമ്മാ ഒന്നുമല്ല, ഞങ്ങൾ മുദ്രാവാക്യം വിളിക്കാൻ മാത്രമൊന്നുമല്ല, ഗവൺമെന്റിനെ കൊണ്ടുവരാനും അതിനാവശ്യമായ പ്രവർത്തനം നടത്തുന്നവരാ ഞങ്ങള്. നിങ്ങളുടെ ആവശ്യങ്ങളും സമയബന്ധിതമായി നടപ്പിലാക്കി അത് മേടിച്ചെടുക്കാനും പ്രാപ്തന്മാരായിട്ടുള്ള പൊതുപ്രവർത്തകരാണ് ഞങ്ങൾ. നൂലെ കെട്ടി ഇറങ്ങി വന്നവരല്ല.
കട്ടപ്പന നഗരസഭ വക കെട്ടിടത്തിൽ മാർക്കറ്റിനുള്ളിലാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ കന്നുകുട്ടി പരിപാലന പദ്ധതിയുടെ ജില്ലാ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സ്ഥാപിതമായതാണ് ഈ ഓഫീസ്. കഴിഞ്ഞ നാല് മാസം മുമ്പ് ജില്ലാ ഓഫീസർ കട്ടപ്പനയിൽ നിന്നും ഈ ഓഫീസ് നെടുങ്കണ്ടത്തേക്ക് മാറ്റി പ്രവർത്തിപ്പിക്കുവാൻ റിക്വസ്റ്റ് നൽകിയതായി അറിഞ്ഞതോടെയാണ് പ്രതിഷേധവുമായി സി പി ഐ നേതാക്കൾ എത്തിയത്. കട്ടപ്പനയുടെ കുടിയേറ്റ ചരിത്രത്തിന്റെ ഭാഗമായി ഓഫീസ് കട്ടപ്പനയിൽ തന്നെ നിലനിർത്താൻ നടപടി സ്വീകരിക്കണമെന്നും വിഷയം ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയുടെ മുൻപാകെ അറിയിച്ചിട്ടുണ്ടെന്നും സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം വി ആർ ശശി പറഞ്ഞു.
ഇവിടെ മുൻപ് ചുമതലയുണ്ടായിരുന്ന, ഞാൻ മനസ്സിലാക്കുന്ന ചുമതലയുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ പ്രത്യേക താല്പര്യം കണക്കിലെടുത്തുകൊണ്ട് അയാൾക്ക് കുറെ കൂടെ സൗകര്യം നെടുങ്കണ്ടമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നെടുങ്കണ്ടത്ത് പ്രവർത്തിക്കുന്ന സബ് ഓഫീസിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ ജില്ലാ ഓഫീസ് അങ്ങോട്ട് കൊണ്ടുപോവാ. സാധാരണ മാതൃ പിന്നെ മാതൃ ഓഫീസിലേക്ക് അല്ലെങ്കിൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലാ ഓഫീസിലേക്ക് ചെറുത് ഇങ്ങോട്ട് സംയോജിപ്പിക്കുന്നതിന് പകരം, ഞങ്ങൾ സംയോജിപ്പിക്കുകയൊന്നുമില്ല, സംയോജിപ്പിക്കുന്നതിന് പകരം ഈ ജില്ലാ ഓഫീസ് കെട്ടിയെടുത്ത് നെടുങ്കണ്ടത്തിന് കൊണ്ടുപോകാൻ ശ്രമിച്ച ചില ഉദ്യോഗസ്ഥന്മാരുടെ കാര്യം പറഞ്ഞ തമാശല്ലേ. ഒരു കാരണവശാലും സംസ ആ കാര്യത്തിൽ അനുവദിക്കത്തില്ല.
നിലവിൽ ഇത്തരത്തിലുള്ള സർക്കാർ ഓഫീസുകൾ മാറിപ്പോകുന്ന സാഹചര്യമുണ്ടായാൽ കട്ടപ്പനയുടെ വികസനത്തെ തന്നെ ഇത് പ്രതികൂലമായി ബാധിക്കും. അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ് ഈ ഓഫീസ് മാറ്റുവാൻ കാരണമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടെങ്കിലും ചില ഉദ്യോഗസ്ഥരുടെ സ്ഥാപിത താല്പര്യമാണ് ഇതിന് പിന്നിലെന്നാണ് നേതാക്കൾ പറയുന്നത്. ഈ വിഷയത്തിൽ കട്ടപ്പന വ്യാപാരി വ്യവസായി ഏകോപന സമിതി സി പി ഐ കട്ടപ്പന മണ്ഡലം കമ്മിറ്റിക്ക് നിവേദനം നൽകിയിരുന്നു. കന്നുകുട്ടി പരിപാലന പദ്ധതിക്കായി ജില്ലയിൽ രണ്ട് ഓഫീസുകളാണുള്ളത്. അതിൽ ഒന്നാണ് കട്ടപ്പനയിലേത്. സ്പെഷ്യൽ live സ്റ്റോക്ക് ബ്രീഡിംഗ് പ്രോഗ്രാമാണ് പ്രധാനമായും ഈ ഓഫീസ് മുഖാന്തരം നടക്കുന്നത്. കൂടാതെ സൊസൈറ്റികൾ വഴി വിതരണം ചെയ്യുന്ന കേരള ഫീഡ്സ് കാലിത്തീറ്റയുടെ വിതരണവും ഈ ഓഫീസ് മുഖാന്തരമാണ് നടക്കുന്നത്. അടിയന്തരമായ വിഷയം സർക്കാർ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി ഈ ഓഫീസ് കട്ടപ്പനയിൽ തന്നെ നിലനിർത്താൻ നടപടി സ്വീകരിക്കുമെന്ന് സി പി ഐ നേതാക്കൾ പറഞ്ഞു. News bureau, Kattappana.